നമസ്കാരം സുഹൃത്തുക്കളെ, ഇത് കട്ടിലുമാട. നിങ്ങൾക്കൊരു പക്ഷേ അറിയുന്നതായിരിക്കും ഈ കട്ടിലുമാടത്തെക്കുറിച്ച്. ഒരുപാട് ഇവിടെ ന്യൂസിലും പിന്നെ ഫേസ്ബുക്കിലും അങ്ങനെ ഒരുപാട് ഡോക്യുമെൻ്ററികളിലും എല്ലാം വിഷയമായിട്ടുള്ള ഒരു സംഭവമാണിത്. അത് പൂർണ്ണമായും ഉണ്ടാക്കിയിരിക്കുന്ന കല്ലിലുണ്ടാക്കിയിരിക്കുന്ന ഒരു നിർമ്മിതിയാണ്. അതാണ് അതിന് ഇത്രയും ഒരു ചർച്ച ചെയ്യപ്പെടാൻ കാരണം. ഇവിടെ നമ്മളുടെ ഈ ഭാഗത്ത് ഒന്നും അങ്ങനത്തൊരു നിർമ്മിതി കണ്ടിട്ടില്ല. ഏകദേശം പട്ടാമ്പിയിലൊരു അമ്പലമുണ്ട്, കൈത്തളി എന്ന് പറഞ്ഞിട്ട്. അത് അവിടെ മാത്രമാണ് ഒരു ഒറ്റക്കല്ലിലുണ്ടാക്കിയ ഒരു ശ്രീകോവിൽ ഉള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ വന്നിരിക്കുന്നത് ഈ കട്ടിൽമാടം എന്ന് പറഞ്ഞ സംഭവമാണ്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെയെന്ന് വെച്ചാൽ പട്ടാമ്പിക്കടുത്ത്, പട്ടാമ്പിയിൽ നിന്ന് ഗുരുവായൂർ പോകുന്ന റൂട്ടിൽ ഒരു കൂറ്റനാടിന്റെ അടുത്തായിട്ട് കട്ടിൽമാടം പറഞ്ഞിട്ടൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. അവിടെയാണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. അവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഈ സാമൂഹ്യ വിരുദ്ധർ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥലം കാരണം സാമൂഹ്യ വിരുദ്ധർ അതിനുള്ളിൽ വന്നിട്ട് കള്ള് കുടിക്കൽ, പിന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതാണ് ഇപ്പോൾ ഞാനിങ്ങനെ ഒരു വീഡിയോ ഇങ്ങനെ എടുക്കാൻ കാരണം. ഇപ്പോൾ ഏകദേശം ഒരാഴ്ച മുന്നേ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇത് വീഡിയോ പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതുകൂടാതെ അതിന്റെ സൈഡൊക്കെ ലോറി ഇടിച്ചിട്ടൊക്കെ അതിന്റെ കല്ലൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സമചതുരാകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു നിർമ്മിതിയാണ്. നല്ല സൈഡിലൊക്കെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ള ഒരു നിർമ്മിതിയാണ് വരുന്നത്. അത് കല്ലുകൾ അടുക്കി അടുക്കി അടുക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒറ്റക്കല്ലല്ല, പലരും പറയുന്നത് ഒറ്റക്കല്ലുണ്ടാക്കിയാന്നൊക്കെ പറയുന്നത്. പക്ഷെ അത് ഒറ്റക്കല്ലല്ല, ലെയറുകളായിട്ട് അടുക്കി വെച്ച് അടുക്കി വെച്ചിട്ട് ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സംഭവമാണ്. ഇതിന്റെ ഈ ദുരവസ്ഥ കണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ ഒരു പ്രദേശത്തുള്ള ഒരാൾ നമ്മുടെ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെല്ലാം പരാതി കൊടുത്തിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ അതിന്റെ സൈഡിലായിട്ട് ഒരു കമ്പിവേലി, കമ്പിവേലിയല്ല, ഒരു മതിൽ പോലത്തെ സംഭവം ചെയ്തിട്ടുണ്ട്. ആ പരാതി കൊടുത്ത ആളാരാണെന്ന് പലർക്കും അറിയില്ല, ആധികാരികം അറിയില്ല. പക്ഷെ അതിന്റെ നേതൃത്വം ഏറ്റെടുത്തിട്ട് ഇവിടുത്തെ കുറച്ച് പേര് ആൾക്കാർ വന്നിട്ടുണ്ട്, ഞങ്ങൾ നടപ്പിലാക്കിയതെന്ന് പറഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം അദ്ദേഹം പരാതി കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് ഇടപെട്ടിരുന്നു. പിന്നെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അദ്ദേഹം ഇടപെട്ടിരുന്നു. അപ്പോൾ അതിന്റെ പ്രൊട്ടക്ഷൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് അദ്ദേഹവും ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ കുട്ടികൾക്കും ഭാവി തലമുറയിലേക്കൊക്കെ കാണാൻ വേണ്ടി സൂക്ഷിച്ച് വയ്ക്കുമെന്ന് വിചാരിക്കാം. ഇങ്ങനത്തെ നിർമ്മിതികളെല്ലാം ഇനിയിപ്പോൾ പുതിയതൊരെണ്ണം ഉണ്ടാക്കില്ല, അപ്പോൾ പഴയതുള്ളത് സംരക്ഷിക്കുക എന്ന് പറഞ്ഞാൽ നല്ലതല്ലേ.